പാൽക്കാരുണ്ടാവും. ഇപ്പൊ പ- പശുക്കളെ പാലിനും വേണ്ടിയിട്ട് ആറ് നാലാൾ കൂടി രണ്ടാൾ കൂടിയുണ്ട്. ഞാൻ അറിഞ്ഞത്.
ഒരു കന്നുകാലി പ്രദർശനമാണ്. നമ്മുടെ കണ്ണപുരം പഞ്ചായത്തും ബ്ലോക്കും കൂടി, വേങ്ങര ബ്ലോക്കും കൂടി ഏഹ്, സംഘടിപ്പിക്കുന്ന കന്നുകാലി പ്രദർശനം. ഇവിടെ ഏഹ്, ഇനി ഇതിന്റെ ഒരു സംഗമം നടക്കുന്നുണ്ട്, ക്ഷീര കർഷക സംഗമം. നമ്മുടെ മേമാട്ടുപാറ ഏഹ്, കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു ക്ഷീര വികസന സഹകരണ സംഘം ഉണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഗമം. ആ സംഗമത്തിൽ കന്നുകാലി പ്രദർശനമാണ് ആദ്യം. ആ, കന്നുകാലികൾക്ക് സബ്സി ആ, പിന്നെ ഉടമകൾക്ക് സ്ഥാനങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളുണ്ട്. അതിന് പുറമെ ഇവർക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു പരിപാടിയിലാണ്. ഇതിനോടനുബന്ധിച്ച് നാളെ ഒരു ക്ഷീര കർഷക സംഗമം നമ്മുടെ കുന്നുംപുറത്തുള്ള അൽ ജസീറ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നാളെയാണ്. കുഞ്ഞാൽ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ വിശിഷ്ട അതിഥികളൊക്കെ ഉണ്ടാവും. ഇവർക്കുള്ള അവാർഡുകളും ദാ- പിന്നെ അതുപോലെ എല്ലാ സംഗതികളും ആനുകൂല്യങ്ങളൊക്കെ നാളെ അവിടുന്ന് വിതരണം ചെയ്യുന്നതാണ്.